Good morning guys, welcome back to our channel. ഞങ്ങളിപ്പോൾ ഉള്ളത് KTDC Waterscapes കുമരകത്താണ് കേട്ടോ. ഞങ്ങളുടെ ആദ്യത്തെ വ്ലോഗ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഇത് ഞങ്ങളുടെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ KTDCയിലെ. പാതിരാമണലിന് പേരുള്ള ഒരു ഐലൻഡിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും ഹോം ടൂറുമാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിന് ഇഷ്ടം പോലെ ഓപ്ഷൻസ് അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഡിന്നർ പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ആയിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ഐറ്റംസ് നമ്മളും ട്രൈ ചെയ്ത് നോക്കിട്ടോ. എല്ലാം നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ബോട്ടിങ്ങിനായിട്ട് പോയത്. അവിടെ നമുക്ക് ബഗ്ഗി ഫെസിലിറ്റി അവൈലബിൾ ആണ് കേട്ടോ. റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മളെ പിക്ക് ചെയ്ത് ബോട്ടിംഗ് എവിടെയാണോ അവിടെ നമ്മൾ കൊണ്ടെത്തിക്കും കേട്ടോ. ഈ കാണുന്ന ബോട്ടിലാട്ടോ, അതിൻ്റെ അപ്പുറത്തെ ബോട്ടിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഞങ്ങൾക്ക് റിസോർട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ബോട്ട് അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ കാണുന്ന പോലെ സ്റ്റാർട്ടിങ് കുറച്ച് പായലിങ്ങനെ തിങ്ങി കിടക്കുമായിരുന്നു. കുറച്ചങ്ങ് പോയി കഴിഞ്ഞ് പായലൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോട്ട് കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മിനിമം 1 അവർ ആണ് കേട്ടോ ബോട്ടിങ്ങിനുള്ള സമയം. അതിനും കുറച്ച് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. 1 അവറിലേക്ക് 1200 രൂപയായിരുന്നു കേട്ടോ. നമുക്ക് മണിക്കൂർ കൂട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൈസയും കൂടും കേട്ടോ. ആ കാണുന്നത് കുമരകത്ത് തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കോക്കനട്ട് ലഗൂൺ റിസോർട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലുള്ളത് ബേർഡ് സാങ്ച്വറി ആണ്. ആ കാണുന്നതാണ് ശരിക്കും ബേർഡ് സാങ്ച്വറിയുടെ എൻഡ് എന്ന് പറയുന്നത്. നമ്മൾ നടന്ന് ബേർഡ് സാങ്ച്വറിയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടന്ന് ലാസ്റ്റ് എത്തുന്ന സ്ഥലം ഇവിടെയായിരിക്കും. ബോട്ടിൽ നിന്നുള്ള വ്യൂ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അങ്ങനെ വേമ്പനാട്ട് കായലിന്റെ എല്ലാ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബോട്ടിംഗ് ആയിരുന്നു കേട്ടോ അത്. ഈ കായലിന്റെ ഒരു സൈഡ് ആലപ്പിയും ഒരു സൈഡ് കോട്ടയമാണ് കേട്ടോ. ഈ ബോട്ടിലുള്ള ചേട്ടന്മാർ പറഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മളത് അറിഞ്ഞത്.
ശരിക്കും 1 അവർ ആയിരുന്നു നമ്മുടെ ബോട്ടിംഗ് ടൈം. നമ്മൾ ബോട്ടിലൊക്കെ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ചേട്ടന്മാര് പറഞ്ഞു ഇവിടെ പാതിരാമണൽ എന്ന് പറഞ്ഞൊരു ഐലൻഡ് ഉണ്ട്, അപ്പൊ നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോവാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ ആ കാണുന്നതാണ് കേട്ടോ ആ പറഞ്ഞ ഐലൻഡ്. നമ്മൾ ഏകദേശം ഐലൻഡിലേക്ക് എത്താറായിട്ടുണ്ട്. അവര് പറഞ്ഞു നമുക്ക് അവിടെ ട്രീ ഹൗസ് ഉണ്ട്, പിന്നെ ബേർഡ്സ് ഒക്കെ കാണും. അപ്പൊ നമുക്ക് 15 മിനിറ്റ്സ് അവിടെ സ്പെൻഡ് ചെയ്യാന്നാണ് അവര് പറഞ്ഞത്. ഫോട്ടോസ് ഒക്കെ എടുക്കാം. അപ്പൊ നമുക്ക് പോയി നോക്കണം അവിടെ ആക്ച്വലി എന്താ നടക്കുന്നതെന്നുള്ളത്.
പാതിരാമണൽ ശരിക്കും വരുന്നത് ആലപ്പി ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് പണ്ട് വില്വമംഗല സ്വാമിയാർ കായലിൽ നിന്ന് നിർമ്മിച്ചതാണ് ഈ ദ്വീപെന്നാണ് കേട്ടോ. പാതിരായ്ക്ക് നിർമ്മിച്ചുകൊണ്ടാണ് പാതിരാമണൽ എന്ന പേര് വന്നത് എന്നും പറയപ്പെടുന്നു. ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്ന സമയത്തൊക്കെ ഇവിടെ കുറച്ചുകൂടി ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം നിർത്തിയിട്ടിട്ട് പോയ രീതിയിൽ കുറച്ച് ഷോപ്സ് ഒക്കെ നമുക്ക് അവിടെ ചെന്നപ്പോൾ കാണാൻ സാധിച്ചിരുന്നു. നാല് വശങ്ങളും കായലാൽ ചുറ്റപ്പെട്ട് ഏകദേശം 10 ഏക്കറോളമാണ് കേട്ടോ ഈ ദ്വീപ് വരുന്നത്. നമ്മൾ അകലേന്ന് ബോട്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കായലിന്റെ മുകളിലൊരു പച്ച പുൽത്തകിടി പൊങ്ങിക്കിടക്കുന്നൊരു ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്.
നമ്മളങ്ങനെ ഐലൻഡിൽ എത്തിട്ടോ ഗൈസ്. നമ്മൾ ജസ്റ്റ് ഒരു 20 റുപ്പീസ് എൻട്രി ഫീ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നടന്നു പോന്നോണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഇവിടെ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഫോറസ്റ്റ് തന്നെയാണ്. ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നടക്കാം. പിന്നെ ഒരു ട്രീ ഹൗസ് ഉണ്ട് അവിടെ. അത് നമുക്ക് റിട്ടേൺ പോയി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കണം, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് കുറച്ചുകൂടി ഫ്രണ്ടിട്ട് പോയി നോക്കണം, എന്നാലാണ് എന്തെങ്കിലും വേറെ ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ജസ്റ്റ് നമ്മൾ 15 മിനിറ്റ്സ് ആണ് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞേക്കുന്നത്. അപ്പൊ പോയി നോക്കാം. വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളെയൊക്കെ കാണാന്ന് പറഞ്ഞാണ് ഗൈസ് ഞങ്ങൾ നടത്തം തുടങ്ങിയത്. പക്ഷെ കാക്കിനെയും പരുന്തിനെയും മാത്രമല്ലാണ്ട് ഞങ്ങൾ വേറെ ഒന്നിനെയും കാണുന്നില്ല. നമ്മുടെ കൂടെ വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവർ ചൂട് കാരണം, നോർത്ത് ഇന്ത്യൻസ് ആണ് കേട്ടോ അവര്, ചൂട് കാരണം കൊണ്ടാണ് അവർ റിട്ടേൺ നടന്നു പോയി. ബോട്ടിൽ വെച്ച് കാണാന്ന് പറഞ്ഞിട്ട് അവര് ഞങ്ങളെ ഇട്ടിട്ട് പോയി. ഞങ്ങൾ കുറച്ചുകൂടി നടക്കാൻ തീരുമാനിച്ചു. കുറച്ചുകൂടി നടന്ന് ഫ്രണ്ടിലേക്ക് പോയിട്ട് ഞങ്ങൾ റിട്ടേൺ പോകുന്നാണ് കരുതുന്നത്. പക്ഷെ നമ്മളിപ്പം എനിക്കിത് കണ്ടിട്ട് തോന്നണത് എന്താണെന്ന് വെച്ചാൽ ഒരാളോ രണ്ടാളോ ഒറ്റയ്ക്കൊക്കെ പോകുമ്പോ ചെറുതായിട്ടൊരു പേടിയാവില്ലേ എന്ന് എനിക്കൊരു സംശയം ഇല്ലായികയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആരെയും കാണാനില്ല, ചുറ്റും രണ്ടും സൈഡും കാട് മാത്രമേ ഉള്ളൂ. ശരിക്കും നമ്മൾ നടന്ന് നടന്ന് ഇതിന്റെ ഒരു എൻഡിൽ എത്തിട്ടോ. അപ്പൊ ഇത്ര ഉള്ളു കേട്ടോ ദ്വീപിന്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത്. നമ്മൾ നടന്ന് അറ്റത്ത് വന്നപ്പോ നമുക്ക് ശരിക്കും ഇവിടെ കായൽ കാണാൻ സാധിച്ചു. അപ്പൊ നമ്മൾ ഏറെക്കുറെ നടന്നതിന്റെ അവസാനം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് റിട്ടേൺ നടക്കണം. പിന്നെ നിങ്ങളുടെ ലെഫ്റ്റും റൈറ്റിലേക്കൊക്കെ വഴി കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ പോയാലും ചുറ്റിക്കറങ്ങി ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെ ഇങ്ങനെ നമുക്ക് നടക്കാവുന്നേ ഉള്ളൂ. നമ്മളിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോ ഇതുപോലെ ഒരു മറ്റേ SNDP യോഗത്തിന്റെ ഒരു ടെമ്പിൾ പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. അകലെ നോക്കിയപ്പോ നമുക്ക് എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു. ഇപ്പോൾ അടുത്ത് വന്നപ്പോഴാണത് മനസ്സിലായത്. പിന്നെ നമ്മള് ഇവിടെ ശരിക്കും എത്തിക്കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കേട്ടോ നമ്മളാ നടന്നു വന്ന വഴിയുടെ ഭംഗി ശരിക്കും മനസ്സിലാവണത്. രണ്ട് സൈഡും കാടാ, വലിയ വലിയ മരങ്ങളെല്ലാം തിങ്ങി നിൽക്കുന്നതിന്റെ ആ ഒരു പാത്ത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന്.
പിന്നെ അത് അങ്ങോട്ടേക്കും വഴിയൊക്കെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ആ വഴിയൊക്കെ പോയാൽ നമ്മൾ ഇതിക്കൂടെ ചുറ്റി വളഞ്ഞ് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് എത്തുമായിരിക്കും. പിന്നെ ഇവിടെ ഈ മുള കൊണ്ട് കുറച്ച് ബെഞ്ചൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ മടുത്താലും ഒന്ന് ഇരിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യം ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഈ ഗാർഡൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ശരിക്കും ഇവിടെ വന്നാൽ ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് ഒത്തിരി നടന്ന് മടുക്കാനുള്ള ഡിസ്റ്റൻസ് ഒന്നുമില്ല. അന്ന് അത്യാവശ്യം നമുക്ക് നടക്കുകയും ചെയ്യാം, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്യാം. അവർ പറഞ്ഞ 15 മിനിറ്റ്സ് ആണ് ശരിക്കും, അത്രയൊക്കെ ഉള്ളൂ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളത്. നമ്മൾ റിട്ടേൺ നടക്കുവാണ്. റിട്ടേൺ പോയി കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ ആ ട്രീ ഹൗസിലൊന്ന് കയറണം.
കൂടുതൽ വിസിറ്റേഴ്സ് വന്നു തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ വന്ന ബോട്ട് അവിടുന്ന് എടുക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അതുകൊണ്ട് ട്രീ ഹൗസ് ഞങ്ങൾക്ക് അധികം എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പാതിരാമണലിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് റിസോർട്ടിലേക്ക് തന്നെ പോയട്ടോ. ഇനി റിസോർട്ടിലെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം.
നമ്മുടെ റൂമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു നമുക്ക് കണ്ടു നോക്കാം. നമുക്കിങ്ങനെ സ്ലൈഡിംഗ് ഡോർസ് ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂം ആണ് കേട്ടോ. ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ആണെങ്കിലും എല്ലാം. പിന്നെ ഇതുപോലെ നമുക്ക് രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. വിൻഡോസ് ഓപ്പൺ ചെയ്യുമ്പോഴാണ് നമുക്ക് അവിടെ നിന്നുള്ള കനാൽ വ്യൂ കിട്ടും കേട്ടോ. പിന്നെ നമുക്കിവിടെ മെയിൻ ആയിട്ട് വരുന്നത് രണ്ട് ഫാനുണ്ട്. പിന്നെ മുകളിലെ റൂഫും ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ടാണെങ്കിലും. പിന്നെ നമുക്ക് നേരെ ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു TV വരുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഓരോ സ്ഥലത്ത് വരും ഇതുപോലത്തെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ അത് കാണാനായിട്ട്. പിന്നെ ഇവിടെ ഒരു വലിയ മിറർ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്പേസ് ഇവിടെ വരുന്നുണ്ട്. രണ്ട് ബോട്ടിൽ വാട്ടർ അവർ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ആയിട്ടൊരു മിനി ഫ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ ഇതൊരു വാർഡ്രോബ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് നമ്മുടെ ലഗേജസ് ഒക്കെ വയ്ക്കാം. പിന്നെ ഇവിടെ എക്സ്ട്രാ അവർ തലയണ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാത്റൂം ചപ്പൽസ് അവൈലബിൾ ആണ്. പിന്നെ ഒരു കുട വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആ സമയത്ത് അത് യൂസ് ചെയ്യാം. പിന്നെ ഈ കാണുന്നത് ഇവിടുത്തെ മാപ്പാണ് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെയാ സ്റ്റേ ചെയ്യുന്നേ, ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. പിന്നെ വാഷ്റൂം ആണിത്. It's so beautiful actually. ബാത്റൂമിന്റെ size കുറച്ച് കുറവാണെങ്കിലും പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് കേട്ടോ. നമുക്കിവിടെ ടവൽസ് അവൈലബിൾ ആയിരുന്നു. അതുപോലെ തന്നെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് സോപ്പും ഷാംപൂസ് എല്ലാം അവൈലബിൾ ആയിരുന്നു.
നല്ല ലോങ് ആയിട്ടുള്ള മിററായിരുന്നു കേട്ടോ. ഗൈസ്, ഞങ്ങളുടെ ഒന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ശരിക്കും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒരു ഔട്ടിംഗ് പോലെ ഇറങ്ങിയതാണ് കേട്ടോ ഇന്നലെ. ഇന്നലെ ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞ് ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ രാത്രി ഞങ്ങളിവിടെ, ഈ രാത്രിയല്ല, ഈവനിങ് ഞങ്ങളിവിടെ ചെക്ക് ഇൻ ചെയ്തു. ഇപ്പം മോർണിംഗ് ഇന്നിപ്പോ ഏകദേശം ഞങ്ങൾ ചെക്കൗട്ട് ടൈം ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ മോർണിംഗ് ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തിയതാണ്. അന്നേരം ജസ്റ്റ് നമ്മളൊന്ന് റൂം കാണിക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്തതാണ്. ഇന്ന് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാണ്. അപ്പം ഞങ്ങൾക്ക് സോ സാറ്റിസ്ഫൈങ് ആയിരുന്നു കേട്ടോ ഇവിടുത്തെ സ്റ്റേ. ഞങ്ങൾ ശരിക്കും ഇവിടെ വന്നപ്പോൾ സർപ്രൈസ്ഡ് ആയി പോയി. ഒരിക്കലും KTDCക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസ് ഉണ്ടെന്ന് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ശരിക്കും റിയലി വർത്ത് it. So ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.